ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇറ്റാലിയൻസ് കുടിക്കുന്ന ഒരു കഫേ, നമുക്കത്രയ്ക്കും അത് ഇഷ്ടപ്പെടില്ല. എന്നാ ഇറ്റാലിയൻസ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കഫേ നമുക്ക് മെഷീനിൽ ഉണ്ടാക്കിയാലോ? ബാ പോ. ഇതാണ് നമ്മുടെ കഫേ ഉണ്ടാക്കുന്ന മെഷീൻ. ഇതിനകത്താണ് കേട്ടോ നമ്മൾ കഫേ ഉണ്ടാക്കാൻ പോണത്. ഇതാണ് കേട്ടോ കാപ്പിപ്പൊടി. ഇതിൻ്റെ അകത്താണ് കാപ്പിപ്പൊടി ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെക്കാൻ പോകുന്നത്. അതെങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഹാൻഡിൽ 11 പൊക്കും. അപ്പൊ ഈ സാധനം ഇവിടെ ഒരു ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിലേക്ക് നമ്മൾ ഈ കാപ്പിപ്പൊടി ഇത് വെച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് പ്രസ് ചെയ്ത് താത്തും. ഓക്കെ, ഇത് സെറ്റായി. ഇനി ഒന്നുമില്ല. ഇനി ഈ ഗ്ലാസ് നമ്മൾ ഇതിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുക. ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ട്. ഇത് റെഡായിട്ട് കത്തി കിടക്കായിരിക്കും. അത് ഓഫായി, അതായത് ആ റെഡ് ലൈറ്റ് ഓഫായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ കാപ്പി വരും. ഇറ്റാലിയൻസ് ചെറിയ അളവിൽ മാത്രമേ കഫേ കുടിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ചെറിയൊരു കപ്പ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കഫേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോ നമുക്കത് എടുക്കാം. പഞ്ചസാര ഇതിനകത്തേക്ക് ഇടാം. മിക്സ് ചെയ്താ. ഇവിടെ പകുതി ഇറ്റാലിയൻസും ഈ പഞ്ചസാര, ഇവിടെ സുക്ര എന്ന് പറയാ, ഈ പഞ്ചസാര ഉപയോഗിക്കാറില്ല കേട്ടോ. അവർ ഈ കഫ അങ്ങനെ തന്നെ കഴിക്കുക. പക്ഷെ നമുക്കത് പറ്റില്ല. നമ്മുടെ കഫ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഫ റെഡി ആയിട്ടുണ്ട്. ഇതെനിക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ, ഞാൻ നമ്മുടെ അപ്പൂപ്പന് വേണ്ടി ഉണ്ടാക്കിയതാ. എനിക്കിത് വലിയ താല്പര്യമില്ല, കാരണം ഇത് അത്ര കുടിക്കാനായിട്ട് അത്ര നല്ലതല്ല. എന്താ പറയാ, നമ്മ കുടിക്കുന്നത് കുറച്ചും കൂടി നേർപ്പിച്ചിട്ട് കുടിക്കുള്ളൂ. ഇത് ഭയങ്കര കട്ടിയായി കഫേക്ക്. അതുകൊണ്ട് ഞാൻ എനിക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, ഞാൻ നമ്മുടെ അപ്പൂപ്പന് വേണ്ടി ഉണ്ടാക്കിയതാ. അപ്പൊ ഞാൻ അപ്പൂപ്പനത് കൊടുക്കട്ടെ കേട്ടോ. ഞങ്ങൾ കുടിക്കുന്ന രീതി ഉണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിനകത്ത് കഫേ കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ മെഷീൻ്റെ ഈ അടിയിലത്തെ സാധനങ്ങൾ എടുത്ത് മാറ്റും. ഇതിങ്ങനെ എടുത്ത് മാറ്റാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ് ഇവിടെ വെക്കാം. അപ്പൊ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കഫേ, നേരത്തെ അപ്പൂപ്പന് ഉണ്ടാക്കിയ കഫേയുടെ ആ പൗച്ച് ഇതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കഫേ, അതിന്റെ പകുതി എസെൻസ് ഒക്കെ പോന്നിട്ടുണ്ടാവും, എന്നാലും കുറച്ചുണ്ടാവും. അത് കുറച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യും. അതിനുശേഷം ഈ പൗച്ച് ഇതിന്റെ ഉള്ളിൽ നിന്ന്, എടുത്ത് കളയും. അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പൗച്ച് എടുത്ത് കളയും. പൗച്ച് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും പ്രസ് ചെയ്യും കേട്ടോ. വീണ്ടും പ്രസ് ചെയ്തിട്ട് ഇത് ഓണാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം മാത്രം വരുള്ളൂ, നല്ല ചൂടൻ വെള്ളം വരുള്ളൂ. അപ്പൊ അതിന്റെ അടിയിൽ കുറച്ച് കഫേ നമുക്കുണ്ടായിരുന്നു. ആ കഫയും പിന്നെ ഈ ചൂടുവെള്ളം കൂടി ആക്കി കഴിയുമ്പോൾ നമ്മുടെ നാട്ടില് കാപ്പിയാവും.
ഇതിപ്പോ നോർമലി നമുക്ക് കുടിക്കാൻ നമ്മുടെ നാട്ടിലൊക്കെ നമ്മ തിളപ്പിച്ച് കുടിക്കുന്ന കാപ്പിയുടെ ആ ഒരു അത്ര ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മ കുടിക്കാറ്. മറ്റോണം കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല, പലരും കുടിക്കുന്നവരുണ്ട്, പക്ഷെ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കഴിക്കാറ്.
ഇതാണ് നമ്മുടെ സ്റ്റൈൽ കാപ്പി കേട്ടോ. നമ്മുടെ നോർമൽ കടുപ്പം, നോർമൽ പഞ്ചസാര ഒക്കെ ഇട്ടുള്ള സാധാരണ കാപ്പി, ഇതാണ് ഞാൻ കുടിക്കാറ്. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.